വോട്ടെടുപ്പൊക്കെ കഴിഞ്ഞതോടെ തന്റെ ആത്മവിശ്വാസം ഇരട്ടിയായെന്ന് തുറന്നു പറയുകയാണ് നടനും തൃശൂർ NDA സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപി. എല്ലാം ദൈവം കാത്തുകൊള്ളും, ജനങ്ങൾ സമ്മാനിച്ച സമ്മതിദാനം പെട്ടിയിലുണ്ടെന്നും ജൂൺ 4 വരെ കാത്തിരിക്കാമെന്നും സുരേഷ് ഗോപി പറയുകയാണ്. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ക്രോസ് വോട്ടിംഗ് ആരോപണം വ്യാകുലപ്പെടുത്തുന്നില്ല. ക്രോസ് വോട്ടിനെ സംബന്ധിച്ച ജനങ്ങൾക്ക് ബോധമുണ്ട്. എതിർ സ്ഥാനാർത്ഥികളെക്കുറിച്ച് ചിന്തിച്ചിട്ടല്ല താൻ മത്സരിക്കാൻ ഇറങ്ങിയതെന്നും MP ആകാനാണ് താൻ മത്സരിക്കുന്നതെന്നുമാണ് സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തത്. രാഷ്ട്രീയത്തിൽ നിന്നല്ല, എന്റെ തൊഴിലിൽ നിന്നാണ് എന്റെ സമ്പാദ്യം. വോട്ടെടുപ്പ് കഴിഞ്ഞല്ലോ, എന്തായാലും തുറന്നു പറയുകയാണ്, കേരളത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട ആളായിരിക്കും ഞാൻ. ശവക്കല്ലറയിൽ നിന്ന് ആരും വന്ന് വോട്ട് ചെയ്തിട്ടില്ലല്ലോ. അതാണ് അവരുടെ പാരമ്പര്യം, വർഷങ്ങളായി അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കളക്ടറോട് പോയി ലിസ്റ്റ് ചോദിക്കണം, വോട്ടിലുള്ളവർ വോട്ട് ചെയ്തേ പറ്റൂ. അതാണ് ജനാധിപത്യം. 2 വോട്ട് ചെയ്തത് ആരായാലും ഏത് പാർട്ടിയായാലും തൂക്കിക്കൊല്ലാൻ വിധിക്കണം. അവർക്ക് ഡബിൾ വോട്ടില്ലല്ലോ. വോട്ട് ചെയ്യാതിരിക്കുന്ന ഒരു സമൂഹമുണ്ടായിരുന്നു. അവരുടെ വീടുകളിൽ പോയി കണ്ടു, അവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്തു. 18 വയസ്സ് കഴിഞ്ഞ പുതിയ വോട്ടർമാരെ തിരഞ്ഞു പിടിച്ച് വോട്ടേഴ്സ് ലിസ്റ്റിൽ കൊണ്ടുവന്നു. ഒരു സ്ഥാനാർത്ഥി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് അതൊക്കെ താൻ ചെയ്തിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും വലിയ ജനാധിപത്യ സമ്പ്രദായത്തിന്റെ ഭാഗമായ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ വന്നവർക്ക് എന്ത് സൗകര്യങ്ങളാണ് സംസ്ഥാന സർക്കാർ ഒരുക്കിയിരുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. വോട്ടേഴ്സിന് ആവശ്യമായ വെള്ളം പോലും നൽകിയിരുന്നില്ല. വയസ്സായ ആൾക്കാർ എത്ര നേരം ക്യൂവിൽ നിന്നു. താൻ തികഞ്ഞ ഒരു ഈശ്വര വിശ്വാസിയാണ്. എല്ലാത്തിനും മുകളിൽ ഈശ്വരന്റെ തീരുമാനമുണ്ട്. ജയിച്ചാൽ തൃശൂരിലുണ്ടാകുന്ന ഗുണങ്ങൾ മാത്രമാണ് ഇതുവരെ ചർച്ച ചെയ്തെന്നാണ് സുരേഷ് ഗോപി വ്യക്തമാക്കുന്നത്. അത് മാത്രമല്ല, പാർട്ടി ഒരു റിവ്യൂ നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിന്റെ ഒരു ഫുൾ ടെക്സ്റ്റ് ഇതുവരെ വന്നിട്ടില്ല. ഉണ്ടായിരുന്ന ആത്മവിശ്വാസം കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി ഇരട്ടിച്ചിരിക്കുകയാണ്. നമുക്കല്ലല്ലോ പ്രധാനം, ജനങ്ങളുടെ തീരുമാനത്തിലേക്ക് നയിക്കുന്ന അവർ തിരഞ്ഞെടുക്കുന്ന വ്യക്തിയുടെ പശ്ചാത്തലത്തിൽ അവർ സമ്മതിദാനം സമ്മാനിച്ചു കഴിഞ്ഞു. അത് പെട്ടിക്കുള്ളിലുണ്ട്. ജൂൺ 4 വരട്ടെ, അന്ന് വരെ പലതരത്തിലുള്ള ട്രോളുകളും സംഭവങ്ങളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുവരെ കാത്തിരിക്കാം. താൻ തികഞ്ഞ ഈശ്വര വിശ്വാസിയായതുകൊണ്ട് തന്നെ എല്ലാത്തിനും മുകളിൽ ഒരാളുണ്ട്, ദൈവം കാത്തോളും. ക്രോസ് വോട്ടിങ്ങിനെ സംബന്ധിച്ച് ജനങ്ങൾക്കും ബോധമുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. 2019 അവർക്കത് മനസ്സിലായെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. അതേസമയം കേരളത്തിൽ ഇക്കഴിഞ്ഞ ദിവസം 20 ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 70.35% സമ്മതിദായകർ വോട്ടവകാശം വിനിയോഗിച്ചു. വടകര, മലപ്പുറം, കണ്ണൂർ മണ്ഡലങ്ങളിൽ അർദ്ധരാത്രിയിലേക്ക് വോട്ടെടുപ്പ് നീണ്ടെന്നാണ് സൂചനകൾ. യന്ത്രം പണിമുടക്കിയെന്ന് പറഞ്ഞ് നിർത്തിവെച്ചതും വോട്ടെടുപ്പ് മന്ദഗതിയിൽ തുടർന്നതുമാണ് ഇതിനിടയാക്കിയത്. 6 മണിക്ക് മുമ്പ് എത്തിയവർക്ക് ടോക്കൺ നൽകി വോട്ട് ചെയ്യാൻ അനുവദിക്കുകയായിരുന്നു. സ്ത്രീകളടക്കം നിരവധി പേർ ഈ മണ്ഡലങ്ങളിലെ ബൂത്തുകളിൽ നിന്ന് വോട്ട് ചെയ്യാതെ മടങ്ങിപ്പോയി. കോഴിക്കോടും വടകരയും നിർബന്ധിപ്പിച്ച് ഓപ്പൺ വോട്ട് ചെയ്യിപ്പിച്ചതായിട്ടാണ് നിലവിൽ ആക്ഷേപമുണ്ടായത്. News desk Karma news.